ഞാനിന്ന് പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു ഡ്രിങ്കാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത് നമുക്ക് ഈ മാങ്ങയുള്ള സീസണിൽ ഉണ്ടാക്കി കുടിക്കാൻ, ഈ ചൂട് കാലത്ത് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയൊരു ജ്യൂസാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് മാങ്ങയാണിത്. പിന്നെ കൂടുതൽ വെള്ളം വേണമെങ്കിൽ കൂടുതൽ മാങ്ങ എടുക്കാം. അപ്പോൾ എന്നിട്ട് ഞാൻ ഇത് തൊണ്ടൊക്കെ കളഞ്ഞൊന്ന് നമുക്ക് എടുക്കാം. തൊണ്ട് കളഞ്ഞൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങ വേണം എടുക്കാനായിട്ട്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതിൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കഴുകിയെടുക്കണം. ഇത് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിത് ഈ പാത്രത്തിലേക്ക് അരിഞ്ഞെടുക്കാം. കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി അരിഞ്ഞാൽ മതിയേ. ഇപ്പം എല്ലാം ഞാൻ കൊച്ചു കഷ്ണങ്ങളാക്കിയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ചെറിയ കഷ്ണങ്ങളെടുത്തിട്ട് നമുക്കിത് ഇപ്പോൾ ഈ ഒരു കല്ലുണ്ട്, ഇതിനകത്തിട്ട് നമുക്ക് ഇടിച്ച് ചതച്ച് ചതച്ചെടുക്കാം. മിക്സിയിലിട്ടൊന്ന് കറക്കിയാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ചതച്ചെടുക്കണേ ഉള്ളൂ. മിക്സിയിലിട്ട് കറക്കുമ്പോൾ അരഞ്ഞു പോകരുത്, കഷ്ണമായിട്ടൊക്കെ തന്നെ കിടക്കണം. ഒന്ന് ചതച്ചെടുത്താൽ മതിയേ. ഇതുപോലെ ചതഞ്ഞാൽ മതി കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ ഇട്ട് ചതച്ചെടുക്കാം. ഇപ്പം എല്ലാം ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി നമുക്ക് ഒരു പാത്രത്തിലേക്കിട്ട് നമ്മൾ ആ നേരത്തെ എടുത്ത ചരുവത്തിലേക്ക് തന്നെ ഇടാം. അപ്പോൾ ഇത് ഇത്രേ ചതയാൻ പാടുള്ളൂ, കാരണം നമുക്ക് ഇടയ്ക്കൊന്ന് കഷ്ണം കിട്ടണത് നല്ലതാണ് ചവയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കുമ്പോഴേ. ഇതിലേക്ക് നമുക്കിനി ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയൊക്കെ വേണം. അതെല്ലാം നമുക്കൊന്ന് ചതച്ചൊക്കെ എടുക്കാം. ചതച്ചതെല്ലാം കൂടി നമുക്ക് ഈ ചരുവത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളവും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി ഉപ്പ് പോരായിക ഉണ്ടായിരുന്നേ. അപ്പോൾ അതും വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ പച്ചമാങ്ങ കൊണ്ടുള്ള വെള്ളമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് രണ്ട് ഗ്ലാസ്സിലേക്കായിട്ട് പകർത്താം. അപ്പോൾ ഇതിൽ ഈ വന്ന കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാമെന്ന് കിട്ടും. അത് ഒരു പുളിയൊക്കെ കിട്ടുമ്പോൾ ഒരു രസമാണത്. ആ വേനൽക്കാലത്ത് ആ ചൂടിൽ കുടിക്കാൻ വളരെയധികം രസമാണത്. അപ്പോൾ ഇപ്പോൾ പച്ചമാങ്ങയുടെയൊക്കെ മാങ്ങയുടെയൊക്കെ കാലമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്കിത് വെച്ചൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കാം. ഇതിൽ തേങ്ങയൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ചമ്മന്തിയാണേ. അപ്പോൾ നമുക്കിനി അതുണ്ടാക്കി നോക്കാം. മാങ്ങ തൊണ്ട് കളഞ്ഞ് നമ്മൾ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി മിക്സിയുടെ ജാറിലേക്ക് ഈ മാങ്ങ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, മുളക് പൊടി, പച്ചമുളകല്ല നമുക്ക് മുളക് പൊടിയാണ് വേണ്ടത്. മുളക് പൊടി, കുറച്ച് ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം അത് നന്നായിട്ടൊക്കെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതൊരു ബൗളിലേക്ക് പകർത്താം. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാനിതിലേക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ ചേർക്കാത്ത മാങ്ങാ ചമ്മന്തി. അപ്പോൾ നമ്മുടെ മാങ്ങയുടെ ജ്യൂസും ഈ ചമ്മന്തി, തേങ്ങയില്ലാത്ത മാങ്ങാ ചമ്മന്തി ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.